രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങളുടെ മക്കൾക്കുള്ള ആദരവും തിരൂരിലെ മാധ്യമ പ്രവർത്തകർക്കുള്ള കുട വിതരണവും സംഘടിപ്പിച്ചു. താഴെപ്പാലം ഗ്രേസ് റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Tirur press club president P K Ratheesh അധ്യക്ഷത വഹിച്ചു.
ഒരു കുറച്ച് നമ്മൾ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പിന്നിലേക്ക് തള്ളപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രോത്സാഹനങ്ങൾ കുട്ടികൾക്കൊക്കെ ആവശ്യമാണ്.
അപ്പോ ഇങ്ങനെ ഒരു എല്ലാ വർഷവും ഉള്ളപോലെ ഈ വർഷവും പ്രശസ്ത വിജയം നേടിയ S S L C plus two പരീക്ഷയിൽ വിജയിച്ച നമ്മുടെ മക്കളെ ഇങ്ങനെ അനുമോദിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ഇടപെടലുകളിലൂടെ മുന്നോട്ട് പോകുന്ന തിരൂർ പ്രസ് ക്ലബിനെ, ഇതിലെ അംഗങ്ങളെയും ഞാൻ വളരെയേറെ ആദരവോടുകൂടി കാണുന്നു. നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി സന്ദർഭം രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ പ്രശസ്ത വിജയം നേടിയ കുഞ്ഞുങ്ങളെ ഈ അനുമോദിക്കുമ്പോൾ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഈ അനുമോദനങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നതിനോടൊപ്പം നിങ്ങൾ താഴെ വരുന്ന ആളുകളെ ഇതേപോലെ അനുമോദിക്കാൻ, അഭിനന്ദിക്കാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടാവും. എല്ലാ കാലവും അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും തന്നെ നിറഞ്ഞതാണ് വരും കാലം എന്ന് കുഞ്ഞുങ്ങൾ ചിന്തിക്കും. അങ്ങനെ ഉറപ്പിച്ചൊരു സഞ്ചാരത്തിന് ഒരുങ്ങിയത് ചിലപ്പോൾ കിട്ടിയേക്കാം. അനുമോദനങ്ങളുടെ കൂമ്പാരങ്ങൾ വന്നേക്കാം, അഭിനന്ദനങ്ങളുടെ പ്രവാഹങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ പ്രതിസന്ധികൾ വരും. അതുകൂടി മനസ്സിൽ നിങ്ങൾ ഒരുങ്ങണം. എല്ലാ സമയവും പകലല്ല നമുക്കറിയാം, ഇരുട്ട് വരുന്നുണ്ട്. എല്ലാ സമയവും വെയിലല്ല, മഴ വരുന്നുണ്ട്, അതിവർഷം വരുന്നുണ്ട്, വെയിലിനും കാഠിന്യം കൂടാറുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ട് ഇരിക്കും. ജീവിതം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടി എ പ്ലസ്കാരായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ എ പ്ലസ്കാരാവുക എന്നുള്ളതാണ്.
Tirur Gulf market ബിസ്ബൂം ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി നെസ്റ്റോ മാർക്കറ്റിംഗ് സ്പോൺസർ ചെയ്ത കുടകൾ ജിമാറ്റ് ജനറൽ സെക്രട്ടറിയും നെസ്റ്റോ എം ഡിയുമായ ഇബ്നു വഫ തിരൂരിലെ മാധ്യമപ്രവർത്തകർക്ക് കൈമാറി. Tirur press club secretary A P Shafeeq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ ജൈസൽ വട്ടം നന്ദിയും പറഞ്ഞു. Tirur Gulf Market youth wing president V A Anwar Sadath, Tirur press club vice president V K Rasheed എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.